ചിലപ്പോൾ മുകളിലെ പാമ്പൊക്കെ ഇരിക്കണം, പറയാൻ പറ്റില്ല. കുളം അല്ല കിണർ, നല്ല ആഴമുള്ള കിണറാണ്. മച്ചൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞ് നാമാവശേഷമായി. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ വേണ്ടി പോണത് നാഗഞ്ചേരി മനയെക്കുറിച്ചാണ്. അതായത് പെരുമ്പാവൂരിനടുത്തുള്ള കുന്നത്തുനാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനയാണത്. അതായത് നമ്മുടെ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിൽ നമ്മൾ വന്നു കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ സന്ദർശിക്കാവുന്ന മറ്റൊരു സ്ഥലം കൂടിയാണ് ഈ നാഗഞ്ചേരി മന. അപ്പോൾ തീർച്ചയായിട്ടും ഇരിങ്ങോൾക്കാവ് അമ്പലത്തിൽ വരിക എന്നുള്ളത് പല ആൾക്കാരുടെ ഒരു സ്വപ്നമായിക്കൊള്ളു. അപ്പോൾ അമ്പലത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് വെറുതെ അമ്പലത്തിൽ മാത്രം വന്നു പോകേണ്ട കാര്യമില്ല, ഈ മനയും കൂടി സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടൂർ പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആ മനയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയായിട്ടാണ്, സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നമുക്ക് ഇപ്പോൾ നാഗഞ്ചേരി മനയെക്കുറിച്ചുള്ള വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ ഒരു കണ്ടിന്യൂ പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ ഒരു 1 ഡേ ട്രിപ്പായിട്ടാണ് നമ്മൾ ഈ സാധനം പ്ലാൻ ചെയ്ത്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മൾ വേനൽക്കാലത്താണ് ഈ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ ഈ വേനൽക്കാലം ഇരിങ്ങോൾക്കാവ് ക്ഷേത്രം എങ്ങനെയായിരിക്കും എന്നുള്ളതും, പിന്നെ അതേപോലെ തന്നെ അതിനടുത്തുള്ള നമ്മുടെ ആനചാടിക്കുത്തുന്ന സ്ഥലമുണ്ട്, അതേപോലെ തന്നെ തൊമ്മൻകുത്തുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ വെള്ളച്ചാട്ടം കൊണ്ടും പ്രകൃതി രമണീയമായ ഇതുകൊണ്ടും വളരെ പ്രസിദ്ധമാണ്. പക്ഷേ ഈ വേനൽക്കാലത്ത് കടുത്ത വേനലിൽ ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ തേർഡ് പാർട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ തൊമ്മൻകുത്തിനെക്കുറിച്ചും ആനചാടിക്കുത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് കാണാനായിട്ട് നിങ്ങൾ അടുത്ത വീഡിയോ കാണാം. തൽക്കാലം നമുക്കിപ്പോൾ നാഗഞ്ചേരി മനയെക്കുറിച്ചുള്ള വീഡിയോ ഇട്ട് പോകാം. ഓക്കെ, വാ. നാഗഞ്ചേരി മന എന്ന് പറഞ്ഞിട്ട് കാണുന്ന സമയത്ത് നമ്മൾ ഇതാണ് ഇങ്ങനെ ഫസ്റ്റ് കാണുക. അവിടെ എഴുതിയിട്ടുണ്ട് നാഗഞ്ചേരി മന എന്ന് പറഞ്ഞിട്ട്. ഇതാണ് മന. അതെ, ഇവിടെ നമ്മുടെ ടീംസൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. കണ്ടാ എല്ലാവരും. അപ്പോൾ ഒരു വ്യൂ വലുതായിട്ട് കാണിച്ചത്, അതായത് പഴയ ഒരു മന. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറിക്കളയാം. എങ്ങനെയൊക്കെയാണ് മനയെന്ന് നമുക്ക് അറിയാലോ എന്താണല്ലോ. അപ്പോൾ ആ സൈഡും കുറച്ച് ഇതൊക്കെ ഉണ്ട്, സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഫസ്റ്റ് എന്തായാലും മനക്കകത്തോട്ട് കയറാം. ചെരുപ്പുകൾ പാദരക്ഷകൾ പുറത്തിടുക. അപ്പോൾ പാദരക്ഷകളെല്ലാം പുറത്തിട്ടുള്ളൂ കുട്ടികളെ. മനയുടെ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ കയറുന്ന സമയത്ത് വാവ്, നല്ലൊരു തണുപ്പ്, നല്ല തണുപ്പ് ഫീൽ ചെയ്യണേ. ആദ്യം തന്നെ കയറി ചെല്ലുന്ന സമയത്ത് ഇവിടെ റൂമാണ്. അവിടെ അപ്പുറത്തൊരു ഗുഹ കണ്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ നാലുകെട്ട്, ആ അടിപൊളി. ആ ദേ ഇവിടെ ഇങ്ങനെ കുറേ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പഴയ ചീനാഭരണി കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. മനയിൽ താമസിച്ച രാജാക്കന്മാരായിരിക്കുമോ? അപ്പോൾ താമസിച്ച ആൾക്കാരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ നാല് കെട്ട് ഇവിടെ ഭംഗി കെട്ട് നമുക്കവിടെ കാണാൻ പറ്റും. ഇറങ്ങിക്കോ, വെള്ളം വീടിനകത്ത്. ചുറ്റും റൂമുകളൊക്കെ ഉണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു റൂം, ഇത് പൂജാമുറിയാണത്. പൂജാമുറി ഇതാ കയറി നോക്കാം. ഇതിനകത്തിപ്പോൾ ഒന്നും തന്നെ ഇല്ല. പൂജാമുറിയാണത്. നമ്മൾ അടുത്ത റൂമിലേക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തായാലും അതിലെ തന്നെ കാണിച്ചു തരാം. അതായത് അടുത്ത റൂമിലേക്കുള്ളത്. ഇവിടെ എന്തോ ഹോമമൊക്കെ നടത്തിയതിൻ്റെ ഒരു ഇതുണ്ട്. ഇവിടെ ഒരു ശില വെച്ചിട്ടുണ്ട്, പക്ഷിയൊക്കെ കയ്യിൽ വെച്ചിട്ട്. ഇത് അടുത്ത റൂമിലേക്ക് വീണ്ടും ഇതിലേ പോകാൻ പറ്റും. പുറത്തേക്ക് ഇതിലൊരു വാതിലുണ്ടല്ലേ ഇവിടെ. അവിടെ ആ ഒരു ഊഞ്ഞാലൊക്കെ ആയിട്ട് നല്ലൊരു പ്രദേശം. ഇവിടെ നമ്മുടെ ഒരു കോലായുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല വൈകുന്നേരങ്ങളിലും ഉച്ചനേരങ്ങളിലൊക്കെ സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു കോലായി. അവിടെ ഇരുന്ന ഊഞ്ഞാലുണ്ട്. പിന്നാടാ ഇത് കണ്ട്, ഇത് കണ്ടാടാ, വാ വാ, ഇത് കണ്ടാടാ വാ. അടുത്തത് മറ്റൊരു റൂമിലേക്ക് ഞാൻ പോവുകയാണ്. അത് അടുക്കളയാണ്. അടുക്കള ഇതിലേം പുറത്തോട്ടൊരു എൻട്രൻസ് ഉണ്ട്. ഇതിലേ പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ കുളം അല്ല കിണർ. നല്ല ആഴമുള്ള കിണറാണ്. കാട് പിടിച്ചിട്ടൊക്കെയുണ്ട് ഇപ്പോൾ. അപ്പോൾ അടുക്കളയിൽ നേരിട്ട് വെള്ളം എടുക്കാനുള്ള കിണർ. ഇവിടെ പുറത്തൊക്കെ ദേ ഇവിടെ ഇപ്പോൾ കുറച്ചും കൂടി ഇതാകട്ടൊക്കെ ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പുറം നോക്കുമ്പോൾ നല്ല കാടാണ് കേട്ടോ. അത് നല്ല കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാറുണ്ട്.
മോളിലോട്ടുണ്ട്.
എല്ലായിടത്തും ഓരോ ശിലകളൊക്കെ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും.
മോളിലോട്ടുണ്ട്.
മുകളിലോട്ടുണ്ട് നോക്കാം, കയറി നോക്കാം. അപ്പോൾ അടുത്ത വേണ്ടത് വീണ്ടും അടുത്ത റൂമിലൊക്കെ പുറത്തുനിന്ന്. അപ്പോൾ അടുക്കളയിലോട്ടുള്ള പുറത്ത് നിങ്ങോട്ട് കയറാനുള്ള റൂം ഇവിടെ വേറെ ഉണ്ട്. ആ ഇതിലെ അവിടെ മച്ചിലോട്ട് കയറാൻ പറ്റും, പിള്ളേർ കയറാറുണ്ട്.
ഒഴിഞ്ഞു വീണത്.
ലൈറ്റ് അടിക്കണോ?
വാ.
അപ്പം ഞാനും മുകളിലോട്ടൊന്ന് കയറി നോക്കാം. വാ
ക്യാമറ.
വേണ്ട, മച്ചാൻ പോലെ കയറല്ലേ, ചിലപ്പോൾ വല്ല ഇതൊക്കെ ഉണ്ടാവും അതിനകത്ത്.
ലൈറ്റ്
ഇതൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്. ഫ്ലാഷ് അടിച്ച് നോക്കാം. നിറയെ ഇതൊക്കെയാണ് പിന്നെ അഴുക്കളൊക്കെ ഉണ്ട് കണ്ട, പല ചില ജീവികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അച്ഛൻ കയറി നോക്കാം, പൊളിഞ്ഞിടൊക്കെയാണ് ഇവിടെയൊക്കെ. ഇത് കല്ലിട്ട് ഇതാക്കി വെച്ചേക്കാണ്, കല്ല് ചെങ്കല്ല് ഇതാണ്. ഇഴജന്തുക്കളുണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നല്ല എലിമണമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഓ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഗുഹ പോലെയാണ്. ഇവിടെ വന്ന് പിടിച്ചേ, നമുക്കൊന്ന് കുഞ്ഞൻ കയറി നോക്കണ്ട, എന്നോട്ട് കയറി നോക്കണം.
ഏയ്,
പേടിയുണ്ടാ? ജസ്റ്റ് ഒന്ന് കയറി വാ.
ചെറുതായിട്ട് പേടിയുണ്ട്.
ചെറുതായിട്ട് പേടിയുണ്ടാ?
ഇല്ല.
ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. അതിൻ്റെ പേരിൽ കുട്ടികൾക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. ചിലപ്പോൾ മുകളിലെ പാമ്പൊക്കെ ഇരിക്കണ്ട, പറയാൻ പറ്റില്ല. ട്യൂബ്ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഓ ഇതിൻ്റെ ഉള്ളിൽ നിറയെ കല്ലൊക്കെ അതെ ഇങ്ങനെ പൊട്ടി ചെങ്കല്ലിട്ട് പാകിയേക്കണതൊക്കെ, തട്ടിൻ്റെ മുകളിൽ ചെങ്കല്ലിട്ട് പാകിക്കണ അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനുള്ളിൽ നടന്നു കണ്ടല്ലേ ചിലപ്പോൾ വീഴാനുള്ള ചാൻസും പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഇപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ നമ്മുടെ ഹാളിലേക്കുള്ള ഇത് എൻട്രൻസ് ഇത് കണ്ട, ഇതിലേക്ക് കയറി വരാൻ പറ്റും. ഹാളിൽ നിന്ന് കൊച്ചവിടെ നിന്ന് ആ കണ്ടാ. അപ്പോൾ നമ്മളെ നാല് കെട്ടിൽ നിന്ന് ഇവിടെ നിന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ഒരു ഇരുമ്പിൻ്റെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കയറി അതിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മച്ചും പുറത്തൊക്കെയുള്ള കാഴ്ച ഇതാണ്.
ഇനി അങ്ങോട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ചുറ്റും ഇത്തരത്തിൽ മച്ച് കെട്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം പല സ്ഥലത്തും കല്ല് കെട്ടിയിട്ട് കല്ല് പൊളിഞ്ഞിറക്കേണ്ടതല്ല. ഇനി മരമാണ് അങ്ങോട്ടുള്ളത്. അപ്പോൾ പറയാൻ പറ്റില്ല മരം എത്രത്തോളം സുരക്ഷിതം നമുക്ക് പറയാൻ പറ്റില്ല. വെറുതെ അപകടം ഉണ്ടാക്കണ്ട, അതിൻ്റെ പേരിൽ നമ്മൾ അങ്ങോട്ട് നീങ്ങുന്നില്ല. സൂക്ഷിച്ചൊക്കെ ചവിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അപകടം ചാൻസിന് പിന്നെ പറയാൻ പറ്റില്ല. ഈ മച്ചിൻ്റെ മുകളിൽ ചില പാമ്പൊക്കെ ചിലപ്പോൾ നമ്മുടെ തലക്കുത്തിയാലെന്നായിരിക്കുള്ള അവസ്ഥ. അതിൻ്റെ പേരിൽ നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇത് ഒരാൾക്ക് കറക്റ്റായിട്ട് കയറിപ്പോകാൻ പറ്റാത്ത കുനിഞ്ഞാണ് പോകാൻ പറ്റുക, അല്ലാതെ ഒരാൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ കുനിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ ഇതാണ് കാഴ്ച. അപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങിക്കളയാം.
ഇതിന്റെ ഉള്ളിൽ നിറച്ച് ശില്പമാണ്. ഇതിന്റെ ഉള്ളിൽ നിറച്ച് ശില്പമാണ്.
എൻ്റെ ഉള്ളിലാണ് ശില്പം. കൊച്ചു പറയണ്ട എൻ്റെ ഉള്ളിൽ ശില്പം എന്ന് പറയണ്ടായിരുന്നു. എൻ്റെ ഉള്ള മോനെ ശില്പം എൻ്റെ ഉള്ളതാണ്.
കൊറേ
ആ ഈ റൂമിൽ നിറയെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ട. മണ്ണുകൊണ്ടുള്ള പല പല ശില്പങ്ങൾ,
ആട്.
കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിനകത്തോട്ട് കയറാനായിട്ടത് ക്ലോസ്ഡാണ്. ഈ റൂം മൊത്തമായിട്ട് ഇങ്ങനെ അടച്ചിട്ടേക്കാണ്.
ഓ, അതല്ലേ
ഇവിടെ ഈ ഡോറ് ക്ലോസ്ഡാണ്, ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇതിലേക്കൂടി നമുക്ക് പുറത്തേക്കൂടി നമുക്ക് പോകാൻ പറ്റും. മുൻ വശത്തോട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മൾ കണ്ട മുൻവശത്തോട്ട്
ഗുഹ.
അങ്ങോട്ട് എത്താൻ പറ്റും. നമ്മൾ തിരിച്ച് വീണ്ടും അങ്ങോട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണ്. പുറത്തോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും ഇതുവഴിനകത്തോട്ട് കയറണം.
ഗുഹ.
ഒരാളോട് കഷ്ടപ്പെട്ട് ഇരുന്നു പോയി. ക്ഷീണിച്ചാ?
ഇവിടെ ഉണ്ടല്ലോ.
അപ്പം ആയിട്ട് നമ്മൾ വീണ്ടും വന്ന് ഇവിടെ ഇതാ ഇവിടെ മച്ചൊക്കെ പൊളിഞ്ഞിടക്കാണ്. ഇതിനെന്താ അമ്മേ പറഞ്ഞിങ്ങനെ നെല്ലറയാണത്? നെല്ലൊക്കെ സ്ഥലമാണത്? എനിക്കറിയില്ല എന്താന്നുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ഡോറൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഡോറുണ്ടായിരുന്നിരിക്കും ചിലപ്പോൾ പൊളിച്ചുള്ളത്. പക്ഷേ നിലവറ
ദേ അവിടെ.
ഇതും മരം കൊണ്ടുള്ള, ഫുള്ള് മരം കൊണ്ടുള്ള നിലവറ.
ചെതലെടുത്ത് നിലവാരം
അപ്പം നിലവറയിലോട്ട് കിടക്കാനായിട്ട് അവിടെ ഒരു ഡോറ് നമ്മൾ കാണുന്നുണ്ട്. അതാണ് നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് കണ്ടൊരു വാതിൽ. നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം.
ഇനിയാണ് സീക്രട്ട്.
ഇതാണ് നമ്മളെ പുറത്തേക്കുള്ളത്.
ഇനി സീക്രട്ട്
ഇറങ്ങി.
അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ സംഭവമാണത്. ഇതാ ഇവിടെ ഒരു
ഇവിടെ മറ്റേത്
കുഴി പോലെ.
നിലവറ.
അപ്പോൾ അതിൻ്റെ നിലവറ അടിയാണ് ഈ കാണുന്നത്.
സീക്രട്ട് റൂമാണ്.
സീക്രട്ട് റൂമാണോ?
ഇപ്പൊ കൊല്ലാനൊക്കെ
നോട്ടെ, ഇവിടെ എന്താ നോട്ടെ. ഇവിടെ എന്തൊരു ചെറിയ റൂം കാണുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ജനല മരമനെ.
ഒരു കുഴി
ആ, ഇത് പഴയ കക്കൂസാണത് കണ്ടാ,
അതിലാണ് കുഞ്ഞിട്ടും കടിച്ച
പഴയ കക്കൂസ്. ചെറിയ ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയ അത്രയുള്ള സൈസൊരു കക്കൂസാണത്.
ജർക്കും.
ഇത് അപ്പുറത്തേക്കുള്ള ഡോറ്. അപ്പോൾ കാര്യം ചെയ്യാം, കുഞ്ഞ ചാടണ്ടേ അതൊട്ട്
നിലവറ.
ഞാൻ ചാടി നോക്കട്ടെ.
പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും.
ഇതിനകത്തുനിന്ന് ഇറങ്ങി. ആ
കേറാനറിയാ.
ആ, കേറാ കേറാ.
എടുത്തോക്കട്ടെ, എടുക്കട്ടെ.
ആശാ ഇറങ്ങാം.
അതെ അതെ അതെ.
ഇതേ
ചവിട്ടല്ലേട്ടാ, അതുമല്
ഞാനും വരണ്ടേ, ഞാനും വരണ്ടേ. മാറ് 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 മാറ്, ഞാനും വരട്ടെ.
അതുമലല്ല. അച്ഛാ
ഞാനും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓ, അത് നമ്മ മുകളിൽ നിന്ന് കണ്ട മച്ച് പൊളിഞ്ഞിടക്കണത് കണ്ട.
അടി
അടിയിലെന്താന്ന് നോക്കട്ടെ. അടിയിൽ നല്ല പാമ്പ പഴുതാരൊക്കെ ഉണ്ടാന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ഇങ്ങനെ അറ പോലെ
റൂം.
ഇവിടെ എന്തൊക്കെയോ സാധനമൊക്കെ ഉണ്ട്. ഇതിങ്ങനെയൊക്കെ ഹോളൊക്കെ ഉണ്ട്. ഇത് എന്തിൻ്റെയാണെന്നൊന്നും മനസ്സിലാവണില്ല. ഇവിടെ അതെ ഹോളുകൾ, അവിടെ ഒരു എന്തൊക്കെയോ സംഭവങ്ങൾ, അതിൻ്റെ ഉള്ളിലും ഹോള്. അതേപോലെ എല്ലായിടത്തും. നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കാം.
സീക്രട്ട് ഏജന്റ് റൂം. അതിനകത്തെന്താ?
ഇതിനുള്ള ആരോ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ എടുത്തിട്ടേക്കാണ്, അത്രേ ഉള്ളൂ. ആരോ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ എടുത്തിട്ടേക്കാണ്ട. ഇതൊരു ഹോളാണ് ഇങ്ങനെ,
പണ്ടത്തെ
അതിങ്ങനെ. അപ്പോൾ എല്ലായിടത്തും നാല് സംഭവമുണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഹോളിട്ടേക്കണത് കണ്ട.
ഉണ്ടാവും.
അപ്പോൾ നമ്മൾ തിരിച്ച് കയറണം. അപ്പം ഇത് കരിങ്കല്ലാണ് കേട്ടോ. ഈ ഇത് ഈ ബേസ് ഇത് കരിങ്കല്ലാണത് കണ്ട, ഡിസൈൻ ചെയ്തേക്കാണ്. നമ്മൾ എന്തായാലും തിരിച്ച് കയറുകയാണ്. എന്നാ ക്യാമറ പിടിച്ചേ.
പിടിക്കാം.
ഇതിന്റെ പണിയൊക്കെ
അപ്പോൾ എന്തായാലും ചാടിക്കേറട്ടെ.
വേർത്ത് കുളിച്ചു അല്ലേ? ആകെ വേർത്ത് കുളിച്ച്. ആ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. അതേ മരം കൊണ്ട് നല്ല കൊത്തുനൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ നാലുകെട്ടിൻ്റെ അടുത്ത ഡിസൈൻ.
എന്താ കണ്ടാ, വുഡൻ ഡിസൈനൊക്കെ കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മ മന എന്തായാലും ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞപ്പം നമ്മ തീർച്ചയായും പുറത്തോട്ട് ഇറങ്ങിയാണ്. ഇതിൻ്റെയൊക്കെ ജനലൊക്കെ സംഭവം ദേ ഇങ്ങനെ അവിടെ ജനലെടുത്ത് പോരുന്നവൻ കണ്ടാ, അത്രേ ഉള്ളൂ ജനൽ. ജനലിൻ്റെ അഴിയെന്നൊക്കെ പറഞ്ഞാലൊരു മുട്ടൻ പീസാണ്. വാ, അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ്.
ഇതെടുത്ത നാലുകെട്ടിൻ്റെ ഈ ഇതും തൂണും ഇതൊക്കെ നാലുകെട്ടിൻ്റെ.
നാലുകെട്ടിൻ്റെ ഡിസൈൻ, വുഡൻ ഡിസൈൻ. പോവാണേ, പോവാ. ഒരാ ക്ഷീണിച്ചിരിപ്പായി പോടാ. വാ പോവാ വാ. നാലെട്ട കണ്ട് മന കണ്ട് ക്ഷീണിച്ചാ? ക്ഷീണിച്ചാ എന്നാ വാ.
ഒരു ഡോറും കൂടെ ഉണ്ട്. ഒരു ഡോറും കൂടെ ഉണ്ട്. പണ്ടത്തെ അടുക്കള ഉണ്ടോ?
ഇവിടത്തെ മുകളിലെ മച്ചൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞ് നാമാവശേഷമായി ഉണ്ടാ. ഈ മച്ച് മൊത്തം പൊളിഞ്ഞു പോയി. പിന്നെ അതുകൂടാതെ നമ്മുടെ നാലുകെട്ടിൻ്റെ ചുറ്റുള്ള ഈ ഭാഗം മുഴുവൻ, അതായത് മുകളിലുള്ള ഈ ഭാഗങ്ങൾ മുഴുവൻ മച്ചിൻ്റെ മുകളിൽ നിന്ന് കാണാവുന്ന രീതിയിലാണ് എല്ലാം സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. തൊട്ട് മുകളിലെല്ലാം തന്നെ എല്ലാം ഫുൾ സെറ്റ് ചെയ്തേക്കുന്നത് മച്ചിൻ്റെ മുകളിൽ നിന്ന് കാണാൻ. ഇത് മച്ചാണത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആദ്യം കയറിയത്. ഇതാണ് മച്ചിൻ്റെ മുകളിലേക്കുള്ളൊരു വ്യൂ, നേരത്തെയുള്ള പ്രവേശന കവാടം. ഇതാണ് പാർക്കിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറഞ്ഞാൽ. ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ വന്നോ, കുഴപ്പമില്ല. ഇതാണ് പാർക്കിൻ്റെ വ്യൂ. ഇതവിടെ ഒരു ചെറിയൊരു സ്നാക്സ് ഷോപ്പൊക്കെ ഉണ്ട്. എല്ലായിടത്തും മെയിൻ്റനൻസ് വർക്കുകൾ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വൈകുന്നേരങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. കുഴപ്പമില്ലാത്ത രീതിയിൽ ആണ് പാർക്കിൻ്റെ അവസ്ഥ. ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മന എവിടെ നോക്കുമ്പോൾ ഇതാ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഈ സൈഡിലാണ് children's park. ഞങ്ങൾ പാർക്കിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ളതാണ്, പിള്ളേർക്ക് വലിയ ഊഞ്ഞാലാടാനുള്ളതല്ല. ആ രണ്ട് കുട്ടികൾ, രണ്ട് പൊട്ടികൾ കളിക്കാനുള്ള സംവിധാനമൊക്കെ പാർക്കിനകത്തുണ്ട്. അത്യാവശ്യം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം. സമീപപ്രദേശങ്ങളൊക്കെ നല്ല കാടാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പാരൻസിൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാകുന്നത് നന്നായിരിക്കും. ആ എന്താണ് കുഞ്ഞാ? ഓ, അയാൾ ഓടി ഓടി കളിച്ചുകൊണ്ടിരിക്കണം കയറി കയറി. ആ വാ, ഇനി മതി, പോവാ പോവാ വാ. ഇവന്മാർക്ക് പോരാന്നുള്ള നമ്മുടെ കാറിൻ്റെ ഒരു ടയർ പഞ്ചറാന്ന് സംശയമുണ്ട്. പക്ഷേ നമ്മൾ വിളിച്ചിട്ടൊരു വന്നില്ല. കാരണം ഇവന്മാർക്ക് ഇതോടെ എൻജോയ് ചെയ്യാനുള്ളൊരു ഇതിനകത്ത്. വാ പോവാ പോവാ, നമുക്ക് പോവാ, വാ വായോ വായോ പോവാ. അപ്പം പിന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ കാറിൻ്റെ പരിപാടി നിർത്താൻ നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വഴി കിടക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ആന ചാടി, ആന എന്തൊരു ആന ഇങ്ങനെ എന്തൊരു ആനയാടിക്കുത്തിലോട്ട് പോക്ക് ചിലപ്പോൾ തടസ്സപ്പെടും. വാ. അപ്പോൾ നമ്മൾ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങി വരെയാണ്. ഇതാണ് പാർക്കിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കാണ്. കാരണം നമ്മൾ അന്നേരത്തെ പാർക്കിംഗ് സെൻറ്റർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കാറിൻ്റെ പരിപാടി ഞാൻ നോക്കിയിട്ട് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ നാഗഞ്ചേരി മനയും അതിൻ്റെ ചിൽഡ്രൻസ് പാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാരണം ഒരു ദിവസം ഇരിങ്ങോൾക്കാവ് അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാവുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ നാഗഞ്ചേരി മനയും ഇവിടുത്തെ children's park എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അടുത്ത ഇത് പോകുന്നത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത പോകുന്നത് നമ്മുടെ തൊമ്മൻകുത്തും പിന്നെ അതേപോലെ തന്നെ ആനചാടിക്കുത്തുമാണല്ലോ. അപ്പോൾ ആനചാടിക്കുത്തിൻ്റെയും തൊമ്മൻകുത്തിൻ്റെയും വീഡിയോ അടുത്ത സെക്ഷനായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ മറ്റുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Okay, thank you, bye bye.